തീയ മഹാസഭ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആംബുലൻസ് സർവീസ് തുടങ്ങി. കണ്ണൂർ റേഞ്ച് ഡി.ഐ.ജി യതീഷ് ചന്ദ്ര താക്കോൽ കൈമാറി. സമുദായ കൂട്ടായ്മ കണ്ണൂർ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവർക്ക് കൈത്താങ്ങായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന തീയ മഹാസഭയുടെ പ്രവർത്തനം മാതൃകാപരമാണ്. എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ച് ഇനിയും മുന്നോട്ടു പോകണമെന്ന് മേയർ പി ഇന്ദിര പറഞ്ഞു.
തീയ മഹാസഭയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു ആംബുലൻസിന്റെ സേവനം നമ്മുടെ ആളുകൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഇവിടെ ഒന്ന് വാങ്ങി അതിവിടെ ഇന്ന് താക്കോൽ ദാനം കൈമാറുന്ന ചടങ്ങാണ്. നമുക്കറിയാം, തീയ മഹാസഭ ഒരു സമുദായത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവരുടെ ഇവിടെ സ്വാഗത ഭാഷയ്ക്കൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും പാവപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാമുദായിക കൂട്ടായ്മയാണ് തീയ മഹാസഭ. എന്തായാലും സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളും, ഇതൊരു തീയ മഹാസഭ മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളും അവരുടേതായിട്ടുള്ള സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ചും അവശരായി കിടക്കുന്ന ആളുകളെ, അതാണ് ഏറ്റവും ഒരു സംഘടനയുടെ ഏറ്റവും വലിയ പ്രാധാന്യം ഒരു കൊടുക്കുന്നത്. നമ്മൾ അതിൽ ഉള്ള ആളുകളെ, അവശരായിട്ടുള്ള പാവപ്പെട്ടവരെ, കഷ്ടപ്പെടുന്ന ആളുകളെ, ദുരിതമനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ആ ദൗത്യമൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് തീയ മഹാസഭ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവരുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ഹാളിൽ നടന്ന പരിപാടിയിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എം ടി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. തീയ മഹാസഭാ പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം മുഖ്യപ്രഭാഷണം നടത്തി. ഭക്തി സംവർദ്ധിനി യോഗം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, കോർപ്പറേഷൻ കൗൺസിലർമാരായ അർച്ചന വണ്ടിച്ചാൽ, ഇ ബീന, മമ്പറം ദിവാകരൻ, തീയ സമുദായ കോർഡിനേഷൻ ചെയർമാൻ ടി കെ രാജേന്ദ്രൻ, K N Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.